അബേറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് ഗ്രാജുവേറ്റഡ് ആകുന്ന ഇരുന്നൂറ്റി അൻപതോളം കുട്ടികളിൽ നിന്ന് ഇരുപത്തഞ്ചോളം പേർ യൂറോപ്പിലേക്ക്. മലപ്പുറം പെരിന്തൽമണ്ണയിൽ വെച്ചാണ് ഏറ്റവും വലിയ കോൺവൊക്കേഷൻ സെറിമോണിയൽ നടന്നത്.
വിജയവേദിയിലേക്ക് സഹർഷം സാദരം നമുക്കവരെ ക്ഷണിക്കാം. ഏറ്റവും മികച്ച പ്രൊഫഷണൽ കോഴ്സുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഇന്ത്യക്കകത്തും പുറത്തുമായി പലരും വിദേശത്ത് ഏറ്റവും മികച്ച തൊഴിലവസരങ്ങൾ അവർക്കായി നൽകിക്കൊണ്ട്
പങ്കെടുത്ത ഇരുന്നൂറ്റി അൻപത് കുട്ടികളും നൂറ് ശതമാനം പ്ലേസ്മെന്റോടുകൂടി ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്നു എന്നുള്ളതും കോൺവൊക്കേഷന്റെ പ്രത്യേകതയായി. കോൺവൊക്കേഷന് തുടർച്ചയായി നാലാം വർഷവും ഇന്റീരിയർ ഡിസൈനിംഗ് യൂണിവേഴ്സിറ്റി റാങ്ക് ലഭിച്ച ആയിഷ ഫർഹയെയും അബേറ്റ് ആർക്കിടെക്ചർ കോളേജിന്റെ പ്രിൻസിപ്പളായ ആസിഫ് ആർ ഖാനെയും ചടങ്ങിൽ ആദരിച്ചു.
ഓരോ അവസരങ്ങളും അബേറ്റ് നമുക്ക് വേണ്ടി ഒരുക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൽ പി എച്ച് ഡി ഹോൾഡറായി മാറിയിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ ആസിഫ് ആർ ഖാൻ അദ്ദേഹത്തിനുള്ള സ്നേഹ ഉപഹാരം ഇവിടെ വെച്ച് കൈമാറുകയാണ്. അബേറ്റിന്റെ വിജയ നക്ഷത്രങ്ങൾക്ക് മിന്നും തിളക്കം നൽകുന്ന ഈ വിജയവേദിയിൽ അഭിമാനത്തോടു കൂടി തന്നെ ഫർഹ നമുക്കൊപ്പം വേദിയുടെ ഭാഗമാവുകയാണ്.
അബേറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പെരിന്തൽമണ്ണ, കോഴിക്കോട്, കണ്ണൂർ, കോയമ്പത്തൂർ ബ്രാഞ്ചുകളിലെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള interior designing, optometry, fashion designing എന്നീ വിഭാഗങ്ങളിൽ പഠിക്കുന്ന കേരളത്തിലെ പല ജില്ലകളിലെയും തമിഴ്നാട്ടിലെയും ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിലെയും വിദ്യാർത്ഥികളാണ് ഗ്രാജുവേറ്റഡ് ആയത്. അബേറ്റ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ advocate A Shamsuddin mega convocation ceremony ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുള്ള കോഴ്സുകൾ മാത്രം തുടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ എനിക്ക് വിശ്വാസമുള്ള കാര്യങ്ങളിൽ എൻ്റെ മക്കളെ കൂടി ചേർക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒപ്റ്റോമെട്രി കോഴ്സിന് എൻ്റെ മകൻ ഷംഷാദിനെയും ഇന്റീരിയർ ഡിസൈൻ കോഴ്സിന് എൻ്റെ മകൾ ശരയെയും ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഈ കോഴ്സിൽ രണ്ടിലും നൂറ് ശതമാനം വിശ്വാസമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ ഗ്രാജുവേറ്റും എന്നെ സംബന്ധിച്ചോളം എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റും, ആ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ് ഞാൻ കാലാകാലങ്ങളായി എൻ്റെ പ്രിയപ്പെട്ട അബേറ്റ് സഹപ്രവർത്തകരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ യൂറോപ്പിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കൂട്ടം ആളുകൾ ഈ വർഷം ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പൊ അത് ഇവിടെ കോഴ്സ് കഴിഞ്ഞാലും ജർമ്മനിയിലും യൂറോപ്പിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ളതിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അബൈറ്റ് എന്ന ഈ ഗ്രൂപ്പിനെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാം.
ഇപ്പോ നമ്മൾ അതിന്റെ ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജൂലൈയോട് കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അബൈറ്റിന്റെ ഓണർമാരാകാനുള്ള അവസരമാണ് വരുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അബൈറ്റിന്റെ ഷെയർ വാങ്ങാനുള്ള അവസരം ഈ ജൂലൈയോടെ വരും. അപ്പൊ നിങ്ങളെല്ലാവരും അബൈറ്റിന്റെ സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്സോ അല്ലെങ്കിൽ രക്ഷിതാക്കളോ അല്ലാതെ എല്ലാവരും അബൈറ്റിന്റെ മുതലാളിമാരാവണമെന്ന് കൂടി ഞാൻ ഈ സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രൊജക്ട് എഞ്ചിനീയർ അമീർ പാതാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബേറ്റ് Group of Companies co chairman engineer A Muhammad Kutty അധ്യക്ഷനായി. Malayalam television, Malappuram.